ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും ഒരുവിധം സുഖം തന്നെ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇന്ന് പ്രത്യേകിച്ച് വേറെ കുക്കിങ്ങോ ഒന്നും അല്ല. എനിക്ക് ഇവിടെ ഒരു ഞങ്ങളുടെ വീടിൻ്റെ അവിടെ ഒരു ചായ്പുണ്ട്. അവിടെ ഞാനൊരു കുഞ്ഞടുപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ചായ്പിൻ്റെ അകത്തുള്ള കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഉള്ള വീഡിയോ ആണേ. ആ ചായ്പ് എൻ്റെ തൊട്ടിപ്പുറത്ത് കാണുന്ന ആ തടി അതൊരു മാവാണേ. അതിനെ നിർത്തിക്കൊണ്ട് തന്നെയാണ് ആ ചായ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് കുറച്ചും കൂടെ ചെറുതായിരുന്നു ചായ്പ് ഉണ്ടാക്കിയ സമയത്ത്. ആദ്യമേ ആസ്ബറ്റോസ് ഷീറ്റും പിന്നെ ഈ കാലൊക്കെ കൊടുത്തിരുന്നത് കൊന്നയുടെ കാലൊക്കെ വെച്ചിട്ടായിരുന്നേ. കൊന്നയുടെ കമ്പുണ്ടല്ലോ, അത് വെച്ചിട്ടായിരുന്നു കാലൊക്കെ കൊടുത്തിരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അതൊക്കെ ഉളുത്ത് ഒക്കെ പോവാൻ തുടങ്ങി. അപ്പം ചെതൽ കയറി പിടിക്കാനൊക്കെ തുടങ്ങിയപ്പോഴത്തേന് പിന്നെ ബൂവ് എനിക്ക് ഇതേമാതിരി സ്റ്റീല് പൈപ്പ് വെച്ചിട്ട്, GI pipe വെച്ചിട്ട് ഉണ്ടാക്കി തന്നതാണ്. അപ്പോൾ രണ്ട് കാല് വെച്ച് അതിൻ്റെ മുകളിൽ ഷീറ്റിട്ട് അതിൻ്റെ ഇടയ്ക്ക് ആ മാവും ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരു അടുപ്പുണ്ട്. ആ അടുപ്പ് ഞാൻ കുഞ്ഞൊരടുപ്പാണേ. അത് ഇതിന് മുന്നേ വേറൊരു വലിയ അടുപ്പായിരുന്നു മണ്ണ് വെച്ചിട്ടുണ്ടാക്കിയത്. അപ്പോൾ അത് പിന്നെ നമുക്ക് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതായിരുന്നപ്പോഴത്തേന് അതൊരു വലിയ രീതിയിലുണ്ടാക്കി. അപ്പോൾ അതിനകത്ത് ഇരുന്ന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനൊക്കെ ഭയങ്കര കുറച്ച് ബുദ്ധിമുട്ട്, ഇങ്ങനെ ആഞ്ഞിരുന്നിട്ടൊക്കെ ഉണ്ടാക്കണം. അപ്പം ഞാനത് എന്ത് ചെയ്തു, പൊളിച്ച് കളഞ്ഞിട്ട് ഇപ്പോൾ ഒരു കുഞ്ഞ് അടുപ്പുണ്ടാക്കി. അപ്പോൾ തറയൊക്കെ മണ്ണ് വെച്ചിട്ട് അടിച്ച് ഉറപ്പിച്ചതാണേ. അല്ലാതെ ചാണകമൊന്നും മെഴുകിയിട്ടില്ല. കാരണം ചാണകമൊന്നും കിട്ടാനില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ചാണകമൊന്നും മെഴുകിയിട്ടില്ല. ഇത് കണ്ടില്ലേ ഈ മാവ്, ആ മാവ് അതിൻ്റെ ഇടയിൽ കൂടെ പഴിക്കുന്നതാണ്. എനിക്കിങ്ങനെ കുറച്ച് ഭ്രാന്തുകളുണ്ട്. കാരണം ഈ അടുപ്പൊക്കെ ഉണ്ടാക്കുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതേമാതിരി അടുപ്പുണ്ടാക്കുക, അടുപ്പിനകത്ത് സാധനങ്ങൾ വേവിക്കുക, എന്നിട്ട് ആ കലത്തിലൊക്കെ വരുന്ന കരിയുണ്ടല്ലോ അതൊക്കെ ചാരം വെച്ചിട്ട് നന്നായിട്ട് തേച്ച് കഴുകുക. ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ തന്നെ ഉണ്ടാക്കിയ അടുപ്പാണ്, കുഞ്ഞടുപ്പ്. പിന്നെ അതിന് ചുറ്റും ഞാൻ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അത് എൻ്റെ ചെടികളൊന്നും വേറെ വെക്കാനൊന്നും സ്ഥലമില്ല. അപ്പോൾ അതെല്ലാം അവിടെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെച്ചേക്കുന്നതാണ്. പിന്നെ ഇനിയിപ്പോൾ അത് ക്ലീൻ ചെയ്ത് എന്തിനാണെന്ന് വെച്ചാൽ മഞ്ഞളൊക്കെ പുഴുങ്ങാൻ നേരമായിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ ഇനി മഞ്ഞളൊക്കെ പുഴുങ്ങണം. അതിന് വേണ്ടിയിട്ടിപ്പം അത് ക്ലീൻ ചെയ്തത്. ഇത് കണ്ടില്ലേ, ഇതിനകത്ത് കുറച്ച് ചെടികൾ ചുറ്റും വെച്ചിട്ടുണ്ട്. അതേപോലെ ഹാങ്ങിങ് പോട്ട്സുകൾ അതിനകത്ത് തൂക്കിയിട്ടിട്ടുണ്ട്. നല്ല ഭംഗിയില്ലേ?
അപ്പോൾ ഇത് ഈ ചെടി കണ്ടോ, ഇത് ജെയ്ഡ് പ്ലാന്റ് ഇല്ലേ, അതിന്റെ ഹാങ്ങിങ് പ്ലാന്റാണ്. അതിന്റെ തന്നെ ഹാങ്ങിങ് പ്ലാന്റ് നല്ല ഭംഗിയാണേ അത്. അപ്പോൾ അങ്ങനെ ഞാൻ ചുറ്റും ചെടിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് ഞാൻ വേറൊരു സൂത്രം കാണിച്ചു തരാം. അതിന് മുന്നേ പിന്നെ വേറെ ഞാൻ മഡ് ഓവനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് പിച്ചി കേട്ടോ, ഇത് പിച്ചി പണ്ട് പണ്ട് കാലം തൊട്ടേ ഉള്ള ചെടിയാണേത്. പിച്ചി എന്നാണ് അതിന് പറയുന്നത്. നല്ല മണമാണ്, നിറയെ പൂ പിടിക്കും. ഇതിപ്പോൾ ഇനി കുറേ പൂ പിടിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ അടുത്ത പൂ വരാനുള്ള ഒരുക്കത്തിലുള്ളതാണ്. വേറെ നാട്ടുകളിലൊക്കെ വേറെ പേരും അറിയായിരിക്കും, എനിക്കറിയത്തില്ല. ഇവിടെ ഞങ്ങൾ പിച്ചി എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഞാൻ സൂത്രം കാണിച്ചു തരാമെന്ന് പറഞ്ഞത്. ഇതിങ്ങനെ തൂക്കിയിട്ടേക്കുന്നത് തൊണ്ടാണേ. പണ്ട് ഞങ്ങളുടെ വീടുകളിലൊക്കെ, എന്റെ അമ്മയുടെ വീട്ടിലും അച്ഛന്റെ വീട്ടിലുമൊക്കെ അമ്മമ്മമാരൊക്കെ ഇങ്ങനെ തൂക്കിയിടുമായിരുന്നു. കാരണം ഈ തൊണ്ടൊക്കെ തറയിലിട്ട് കഴിഞ്ഞാൽ അതിനകത്തൊക്കെ എന്തെങ്കിലും ഉരുന്നൊക്കെ വന്നിരിക്കും. ഉരുന്ന് മീൻസ് പാമ്പ് ഒക്കെ പഴുതാരയൊക്കെ വന്നിരിക്കും. പിന്നെ അന്നൊക്കെ ഈ മെഴുകിയ തറകളൊക്കെ ആയിരിക്കുമല്ലോ, അപ്പോൾ അവിടെയൊക്കെ ചെതൽ കയറും. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കയറ് കെട്ടിയിട്ട് ഒരു മേളിൽ റൂഫിൽ ഉത്തരത്തിലോ ഒക്കെ കയറ് കെട്ടിയിട്ട് അതിനകത്ത് ഇങ്ങനെ ഈ തൊണ്ട് തൂക്കിയിടും. ഇങ്ങനെ തൊണ്ടൊക്കെ തൂക്കിയിട്ടവരും അത് അറിയാവുന്നവരും കണ്ടിട്ടുള്ളവരും ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ. പണ്ടത്തെ എല്ലാവരെയും ഓർമ്മ വരും, അവരൊക്കെ ചെയ്ത കാര്യങ്ങളൊക്കെ ഓർമ്മ വരുമല്ലോ. എനിക്കതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് കമൻറ്റും ചെയ്യണേ, ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. Okay, thank you.